Hi friends, help me Lord എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബെൻസി. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് തവയിൽ എങ്ങനെ പിസ്സ ഉണ്ടാക്കാം എന്നാണ്. അത് ബ്രെഡ് പിസ്സ. വളരെ ഈസിയാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറയാം. അതിനുവേണ്ടി ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ചെറുതായി അരിഞ്ഞ് കുറച്ച് സവാള ഉള്ളി, ക്യാപ്സിക്കം. അത് ക്യാപ്സിക്കം ഏത് കളറിലുള്ള വേളയാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുത്തോണേ. പിന്നെ കുറച്ച് ക്യാരറ്റ്, പിന്നെ തക്കാളിക്ക. തക്കാളിക്ക എടുക്കുമ്പോൾ അതിന്റെ സീഡ് കളഞ്ഞു വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം തക്കാളിക്ക. പിന്നെ ഇതിലേക്ക് ലേശം ഉപ്പ്. ഉപ്പിടുമ്പോൾ സൂക്ഷിക്കണം, കാരണം നമ്മൾ ചീസോ ബട്ടറോ ഒക്കെ യൂസ് ചെയ്യുമ്പോൾ അതിന്റെ ഉപ്പും കാണും. അപ്പൊ അതിനനുസരിച്ച് ഇടാവൂ. പിന്നെ ഒറിഗാനോ, അത് ഇപ്പോൾ എല്ലാ ഷോപ്പുകളിലും സൂപ്പർ മാർക്കറ്റുകളിലും ഒക്കെ മേടിക്കാൻ കിട്ടും ഒറിഗാനോ, അത് കുറച്ചിടാം. പിന്നെ എക്സ്ട്രാ ആയിട്ട് നിങ്ങളുടെ കയ്യിൽ ഇതിന്റെ പ്രത്യേക ഹെർബ്സ് ഒക്കെ വരും, അത് വേണമെങ്കിൽ അതിടാം. ഞാനിപ്പോൾ ഇത്രയേ ഇടുന്നുള്ളൂ. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് സോസ്. ഇതെന്ന് പറയുന്നേ ടൊമാറ്റോ സോസും ഷേസ്വാൻ സോസ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ നേരത്തെ കാണിച്ചിട്ടില്ലേ ഷേസ്വാൻ സോസ്? ദേ ഇതാണ് സാധനം. ഇതെന്റെ കയ്യിൽ ഉള്ളത് കൊണ്ട് ഞാൻ യൂസ് ചെയ്യുന്നു. അതില്ലാത്തവര് വിഷമിക്കണ്ട, ടൊമാറ്റോ സോസ് മാത്രമായാലും മതി. പിന്നെ പിസ്സ സോസ് എക്സ്ട്രാ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് വേണ്ട സാധനങ്ങൾ. അപ്പൊ നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് എക്സ്ട്രാ എന്തെങ്കിലും വേണമെങ്കിൽ അതും ചേർക്കാം. ലഗേജ് ഇതിന് കണക്കില്ല, നമ്മുടെ ഇഷ്ടമനുസരിച്ച് എത്ര വേണമെന്ന് വെച്ചാൽ ചേർക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് ബ്രെഡ് കാണിച്ചു തരാം എങ്ങനെയാ ചെയ്യേണ്ടതെന്ന്. അത് ഏത് ബ്രെഡ് വേണേലും എടുക്കാം. ബ്രൗൺ ബ്രെഡ് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, വൈറ്റ് ആണെങ്കിൽ അങ്ങനെ, സാൻഡ്വിച്ച് ബ്രെഡ് ആണെങ്കിൽ അങ്ങനെ. ആദ്യം ഇതിന്റെ മേളിൽ ലേശം ബട്ടർ തേക്കാം. ബട്ടർ ഉണ്ടെങ്കിൽ തേച്ചാൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമില്ലേ. ഇനി അതിന്റെ മുകളിലോട്ട് നമ്മുടെ സോസ് ഇല്ലേ, ഷേസ്വാനും ടൊമാറ്റോ സോസും കൂടെ, അത് ഒത്തിരി തേക്കണ്ട, ഒത്തിരി കട്ടിക്ക് തേക്കണ്ട, ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യാം. ഇനി ഇതിന്റെ മുകളിലേക്ക് വെജിറ്റബിൾസ് വെച്ച് കൊടുക്കാം. ഇത് നിങ്ങൾക്ക് വലുതായിട്ട് വേണമെങ്കിൽ വലുതായിട്ട് അരിയാം, ഇച്ചിരി കൂടെ പൊടിയായിട്ട് വേണമെങ്കിൽ അങ്ങനെ അരിയാം. പിന്നെ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് പാനിലിട്ട് ഒരു ഇച്ചിരി ഒന്ന് പച്ച പോകുന്ന രീതിയിൽ ഒന്ന് വഴറ്റി വേണമെങ്കിൽ അങ്ങനെ എടുത്തും വെക്കാം.
വെജിറ്റബിൾ വെച്ചു. ഇനി ഇതിന്റെ മുകളിൽ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ കുറച്ച് ചില്ലി ഫ്ലേക്സ്. ഇനി ഇതിന്റെ മുകളിൽ നമുക്ക് ചീസാണ് ഇടേണ്ടത്. എന്റെ കയ്യിൽ ഇത് ഇങ്ങനെ സ്ലൈസസ് ആയിട്ടുള്ളതാണ്, ഞാനിതാ ഇപ്പോ ഇടുന്നേ. നിങ്ങളുടെ കയ്യിൽ മറ്റേത് ഗ്രേറ്റ് ചെയ്തിടുന്നതുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. ഏത് ചീസ് വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ എന്റെ കയ്യിൽ ഇങ്ങനെ ഓരോ സ്ലൈസ് ആയിട്ടുള്ളത് അത് ഞാൻ വെക്കാൻ പോവാ. ഇപ്പൊ ഇത് എല്ലാം ശരിയായിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിലേക്ക് മാറ്റാം. നമ്മുടെ പാൻ ചൂടായി. ഞാൻ അതിലേക്ക് ലേശം ബട്ടർ തേച്ചിട്ടുണ്ട്. അത് തേച്ചില്ലേലും കുഴപ്പമില്ല. എന്നിട്ട് ഇങ്ങനെ വെച്ചു കൊടുക്കാം. ഇത് പാൻ വലുതാണെങ്കിൽ ഒരേ സമയം തന്നെ രണ്ടോ മൂന്നോ എത്രയാന്ന് വെച്ചാൽ വെക്കാം. ഇങ്ങനെ കറക്റ്റ് വെച്ച് കൊടുത്തിട്ട് ഇനി ഇത് നമുക്ക് ചെറു തീയിൽ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ ബ്രെഡ് പിസ്സ, തവയിലുണ്ടാക്കിയ പിസ്സ നല്ല പരുവമായിട്ടുണ്ട്. ചീസൊക്കെ മെൽറ്റായി. നമുക്കിനി ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അധിക സമയമൊന്നും വേണ്ട. ഇനി നമ്മുടെ കുഞ്ഞുങ്ങൾ പിസ്സ ചോദിച്ചാൽ നമുക്ക് പുറത്തുനിന്ന് മേടിച്ചു കൊടുക്കണ്ട. വീട്ടിൽ ഒരു 10 മിനിറ്റ് മതി, അത്രയും പോലും ആവശ്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തു കൊടുക്കണം. അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എന്ത് സംശയമുണ്ടെങ്കിലും കമന്റ് ഇടാൻ മറക്കരുത്. ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇന്ന് തന്നെ ഇതെല്ലാ ഇൻഗ്രീഡിയൻസും മിക്കവാറും നമ്മുടെ വീടുകളിൽ ഉള്ളതാ. അതുകൊണ്ട് ഇന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്നെ അഭിപ്രായം അറിയിക്കണം. വീണ്ടും നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു ഡിഷുമായി ഞാൻ വരാം. Till then bye. God bless you.